എഴുതിയ മൂന്നാം ലേഖനം മൂപ്പനായ ഞാൻ സത്യത്തെ സ്നേഹിക്കുന്ന പ്രിയഗായും പ്രിയനെ തന്റെ ആത്മാവ് ശുഭമായിരിക്കുന്നത് സകലത്തിൽ എന്ന് പ്രാർത്ഥിക്കുന്നു സഹോദരന്മാർ വന്ന് സത്യത്തിൽ നടക്കുന്നതിന്റെ സത്യത്തിനോട് സാക്ഷ്യം പറയുകയാണ് ഞാൻ അച്ഛൻ സന്തോഷിക്കുന്നു എന്റെ മക്കൾ സത്യത്തിൽ നടക്കണമെന്ന് കേൾക്കുന്നതിനേക്കാൾ വലിയ സന്തോഷം എനിക്ക് പ്രിയനെ സഹോദരന്മാർക്കും വിശേഷാദികൾക്കും വേണ്ടി അധ്വാനിക്കുന്നതിലൊക്കെയും വിശ്വസത കാണിക്കുന്നു അവർ സഭയ്ക്ക് മുമ്പാകെ സ്നേഹത്തിന്റെ സാക്ഷ്യം പറഞ്ഞിരിക്കുന്നു നീ അവർ ദൈവത്തിന് യോഗമാവശ നന്നായിരിക്കും തിരുനാമൻ നേരത്തെ പല ജാതികളോടും ഒന്നും വാങ്ങാൻ പുറപ്പെട്ടത് ആകെയാൽ നാം സത്യത്തിന് കൂട്ടുപേലക്കാരാകേണ്ടത് ഇങ്ങനെയുള്ളവരെ സൽക്കരിക്കേണ്ടതായിരുന്നു ഞാൻ സഭയ്ക്ക് ഒന്നും എഴുതിയിരുന്നു അവർ പ്രധാന ആകുവാൻ ആഗ്രഹിച്ച ഞങ്ങളെ കൂട്ടാക്കുന്നില്ല അതുകൊണ്ട് ഞാൻ വന്നാൽ അവർ ദുർവാക്കം പറഞ്ഞ് ശകാരിച്ച് ചെയ്യുന്ന പ്രവൃത്തി അവൻ ഓർമ്മ വരുത്തും അവൻ ചെയ്യുന്നത് പോരാ എന്ന് വെച്ച് അവ സഹോദരന്മാരെ കൈക്കൊള്ളാതിരിക്കുക മാത്രമല്ല അതിന് മനസ്സുള്ളവരെ വിരോധിക്കുകയും സഭയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്നു പ്രിയനെ നന്മ അല്ലാതെ തിന്മ എനിക്കത് നന്മ ചെയ്യുന്നവൻ ദൈവത്തിൽ നിന്നുള്ളവൻ തിന്മ ചെയ്യുന്നവൻ ദൈവത്തെ കണ്ടിട്ടില്ല ദോസിനെ എല്ലാവരും സത്യത്തിൽ തന്നെ സാക്ഷ്യം ലഭിച്ചിട്ടുണ്ട് ഞങ്ങൾ സങ്ങൾ സാക്ഷ്യം പറയുന്നു ഞങ്ങളുടെ സാക്ഷ്യം സത്യം എന്ന് നീ അറിയുന്നു എഴുതി അപ്പാൻ പലതും ഉണ്ടായിട്ടും മഷീൻ തൂരും കൊണ്ട് എഴുതുവാൻ എനിക്ക് മനസ്സുണ്ടായില്ല വേഗത്തിൽ നിന്നെ കാണുവാൻ ആശ്രയിക്കുന്നു അപ്പോൾ നമുക്ക് മുഖാമുഖമായി സംസാരിക്കാം നിനക്ക് സമാധാനം സ്നേഹിതന്മാർ നിനക്ക് വന്നനെ ചൊല്ലുന്നു സ്നേഹിതന്മാർ സ്നേഹിതന്മാർക്ക് പേര് പേരായി വന്നനെ ചൊല്ലുക ആമേ